ഇതൊരു കൊലപാതകത്തിന്റെ കഥയല്ല, ഒരാശയം കൊല്ലപ്പെട്ട കഥയാണ്. 415 AD-യിലെ അലക്സാൻഡ്രിയ. ലോകം അന്ധകാരത്തിലേക്ക് വീഴാൻ തുടങ്ങിയിരുന്ന സമയം. ഒരു കൂട്ടം ഭ്രാന്തന്മാർ നഗരത്തിലൂടെ പന്തങ്ങളുമേന്തി ഒരാളെ തിരയുകയായിരുന്നു. അവരുടെ ലക്ഷ്യം ഗണിതശാസ്ത്രജ്ഞയായ Hypatia. അവളുടെ കുറ്റം? അവൾ പ്രപഞ്ചത്തിന്റെ താക്കോൽ തേടി. ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിപ്പിച്ചു. പക്ഷേ അധികാരത്തിനു വേണ്ടി നിലകൊണ്ട ഒരാൾക്ക് മുന്നിൽ Hypatia ഒരു ഭീഷണിയായി മാറി. ഒരു സ്ത്രീയുടെ യുക്തിയെ ഒരു നഗരത്തിലെ മുഴുവൻ മതഭ്രാന്തന്മാരും എന്തിനാണ് ഇത്രത്തോളം ഭയന്നത്? ഉത്തരം കേൾക്കുമ്പോൾ അധികാരം നേടുന്നതിന് അറിവ് എങ്ങനെ ഒരു തടസ്സമാകുമെന്ന് നിങ്ങൾ ഞെട്ടലോടെ തിരിച്ചറിയും. അലക്സാൻഡ്രിയയിലെ ഗ്രന്ഥശാലയുടെ നിഴലിൽ ജീവിച്ച Hypatia കേവലം ഒരു അധ്യാപികയായിരുന്നില്ല. അവൾ നവപ്ലേറ്റോണിസത്തിന്റെ അവസാന കണ്ണിയായിരുന്നു. അറിവ് ദൈവത്തെപ്പോലെയാണ്, അത് യുക്തിയിലൂടെ മാത്രം കണ്ടെത്താൻ കഴിയും എന്ന് വിശ്വസിച്ചവൾ. അവൾ ക്ലാസ് എടുത്തപ്പോൾ നഗരത്തിലെ പണ്ഡിതന്മാരും റോമൻ ഗവർണർ ഒറസ്റ്റസും പോലും ഒരു സാധാരണ വിദ്യാർത്ഥിയെപ്പോലെ അവളെ ശ്രദ്ധിച്ചു. ഹൈഡ്രോമീറ്റർ, ആസ്ട്രോലേബ് തുടങ്ങിയ ശാസ്ത്രീയ ഉപകരണങ്ങൾ നിർമ്മിച്ചു. അവൾ ഗണിതത്തെ വെറും സംഖ്യകളായി കണ്ടില്ല, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന രഹസ്യ കോഡുകളായി കണ്ടു. അലക്സാൻഡ്രിയ രണ്ട് ശക്തികൾക്ക് കീഴിലായിരുന്നു. റോമിന്റെ നിയമപരമായ ഭരണം ഒറസ്റ്റസ്, ക്രിസ്ത്യൻ സഭയുടെ വളരുന്ന അധികാരം സിറിൽ. ഈ രണ്ട് ശക്തികൾക്കിടയിലെ അധികാര പോരാട്ടത്തിന്റെ തീവ്രത Hypatia മനസ്സിലാക്കിയിരുന്നില്ല. നഗരത്തിന്റെ സമ്പൂർണ്ണ നിയന്ത്രണം കൈക്കലാക്കാൻ ശ്രമിച്ച സിറിലിന് ഒറസ്റ്റസിന്റെ ഉപദേശിവായ Hypatia ഒരു തന്ത്രപരമായ തടസ്സമായിരുന്നു. എന്തിനേക്കാളുമുപരി ഹൈപ്പേഷ്യയുടെ യുക്തി ചോദ്യം ചെയ്യാത്ത വിശ്വാസത്തെ ആശ്രയിച്ച സിറിലിന്റെ അധികാരത്തിന് ഭീഷണിയായി. സിറിൽ ഒരെളുപ്പ വഴി കണ്ടെത്തി: പ്രതിച്ഛായ കൊലപാതകം. അവരുടെ ശാസ്ത്രീയ ഉപകരണങ്ങളെ മന്ത്രവാദത്തിന്റെ ഉപകരണങ്ങളെന്ന് മുദ്രകുത്തി. അവസാനം മതഭ്രാന്തം രാഷ്ട്രീയ കുടിപകയും ചേർന്ന് ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ചു. 415 AD-യിലെ ആ ക്രൂര ദിവസം ഹൈപ്പേഷ്യയെ കൊലപ്പെടുത്തിയ ആൾക്കൂട്ടം യുക്തിയുടെ അവസാന ശബ്ദത്തെയാണ് നിശബ്ദമാക്കിയത്. അതൊരു സാധാരണ കൊലപാതകമായിരുന്നില്ല, അത് ക്ലാസിക്കൽ കാലഘട്ടത്തിന്റെ മരണമായിരുന്നു. ലോകം 1000 വർഷത്തെ ഇരുണ്ട യുഗത്തിലേക്ക് വഴുതി വീഴാൻ അതൊരു കാരണമായി. Hypatia ഇന്ന് നമ്മെ പഠിപ്പിക്കുന്നതെന്താണ്? അധികാരത്തെ ചോദ്യം ചെയ്യാൻ ഭയമില്ലാത്ത, അറിവിനായി നിലകൊള്ളുന്ന ഒരു വ്യക്തിക്ക് ഒരു സൈന്യത്തേക്കാൾ ശക്തിയുണ്ടാകാമെന്ന പാഠം. ഇന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോഴും ചോദ്യം ചോദിക്കുമ്പോഴും നിങ്ങൾ ഹൈപ്പേഷ്യയുടെ പൈതൃകം മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ഈ മെസ്സേജ് എല്ലാവരിലും എത്താൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ ചരിത്ര രഹസ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.